മൂന്ന് ശതാബ്ദിയിലധികം തലശ്ശേരിയിലും കണ്ണൂരിലും സമാന്തര കലാലയ രംഗത്ത് വലിയ സാന്നിധ്യമായിരുന്ന മഹാത്മാ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും മഹാസംഗമം ഈ വരുന്ന സെപ്റ്റംബർ 17-ന് തലശ്ശേരി ടൗൺ ഹാളിൽ വെച്ച് നടക്കും.
പരിപാടിയുടെ വിജയത്തിനായി സ്വാഗത സംഘ രൂപീകരണ യോഗം തലശ്ശേരി ന്യൂ കോസ്മോപൊളിറ്റൻ ക്ലബ് ഹാളിൽ നടന്നു. പ്രസിഡന്റ് വി എസ് അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം മഹാത്മാ കോളേജിന്റെ സ്ഥാപകനും പ്രിൻസിപ്പാളുമായ എം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട് ഇടക്കാലത്ത് ഭോഗപരതയുടെ താവളമായി മാറുകയായിരുന്നു. ഇന്ത്യയിലുള്ള യുവഭോഗികൾക്ക് ആറാടാനുള്ള ഒരു അവസരമാണ് വയനാട് ഒരുക്കി കൊടുത്തത്. അവിടെയുള്ള റിസോർട്ട് വ്യവസായവും ഇപ്പോൾ നടന്ന ദുരന്തവും തമ്മിൽ ജൈവ ബന്ധമുണ്ട് എന്നുള്ളത് ശരിയാണ്. സത്യത്തിൽ നമ്മൾ മേധാവികൾ ചെയ്യേണ്ടത് ഒരു കാലയളവോളം ആ റിസോർട്ട് വ്യവസായത്തെ നിർത്തുക എന്നുള്ളതാണ്. അവിടെയാണ് അവരുടെ മാനവികതാ ബോധം ഉണ്ടാവേണ്ടത്. തീർച്ചയായും അങ്ങനെ ഒരു നിലപാടിലേക്ക് വരുമ്പോൾ വയനാടിന്റെ ചാരിത്രഭംഗത്തെ നമുക്ക് കുറേയൊക്കെ നേരിടാം.
ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് രവീന്ദ്രൻ കണ്ടോത്ത് സ്വാഗതവും അംബുജം കടമ്പൂർ നന്ദിയും പറഞ്ഞു.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.